ഞാനൊരു കാര്യം പറയട്ടെ, ചിലർക്കുണ്ടല്ലോ ഈ സ്നേഹവും ഈ സ്നേഹിക്കുന്ന ആളെന്നൊക്കെ പറയുന്നത് ഒരു ബൂമർ പോലെയാണ്. ഭയങ്കര ആകാംക്ഷയോടെ വായിലെടുത്ത് കഴിക്കും. കഴിച്ച ശേഷം കുറച്ച് കഴിയുമ്പോൾ അതിന് മധുരം പോകുന്നത് വരെ അത് നല്ല ആസ്വദിച്ച് കഴിക്കും. അതിന്റെ മധുരം പോയി കഴിഞ്ഞാൽ പിന്നെ ആ, ഞാനൊരു താല്പര്യം ഇല്ലാത്തതുപോലെ എവിടെ അത് തുപ്പിക്കളയാ, എങ്ങനെ അത് ഒഴിവാക്കാന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും. ഓക്കെ, എന്താ പറയുക, പ്രണയമായാലും ജീവിതമായാലും ഒരിക്കലും നമ്മൾ ബൂമർ പോലെയോ അല്ലെ കരുവേപ്പില പോലെയോ കാണാൻ പാടില്ല. അതൊരു നെല്ലിക്കയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രണയം ഒരു നെല്ലിക്കയാണ്. നമ്മൾ ചിലപ്പം എന്താ പറയുക, കഴിക്കുമ്പോൾ ഒരു കയ്പ് ചിലതിൽ ജീവിതത്തിലൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ കഴിക്കെ കഴിക്കെ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. അതുപോലെ സ്നേഹം കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയായിരിക്കും. അതുപോലെ തന്നെ നെല്ലിക്ക കഴിച്ച് വെള്ളം കുടിച്ച് നോക്കി, വാ സ്വർഗം, നല്ലൊരു മധുരമായിരിക്കും. അപ്പം എന്തേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളതായ രീതിയിൽ ചെയ്താലുണ്ടല്ലോ എല്ലാം അടിപൊളിയാണ്. ഓക്കെ.